അഭിവന്ദ്യ തിരുമേനി, വന്ദ്യരായ വൈദിക ശ്രേഷ്ഠരെ, ഏറ്റവും ആദരണീയരായ ഗുരുജനങ്ങളെ, എല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം. എനിക്കറിയാം അധ്യാപകർക്ക് ക്ലാസ് എടുക്കാൻ ഇഷ്ടമാണെങ്കിലും ക്ലാസ് കേൾക്കാൻ ഇഷ്ടമില്ല എന്നുള്ള കാര്യം നല്ലതുപോലെ അറിയാം, പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് ശേഷമുള്ള ഈ സമയം. നമ്മളിന്ന് ഒരു ജീവനുള്ള പ്രസംഗം കേട്ടു. സ്വന്തം ജീവിതം കൊണ്ട് എങ്ങനെയാണ് അദ്ദേഹം ഇവിടെ വന്ന് ഈ പ്രസൻറ്റേഷൻ ഒന്നും നടത്തിയില്ലേലും ഇവിടെ വന്ന് നമ്മുടെ മുൻപിൽ നിന്ന് സംസാരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിലേക്ക് ലഭിക്കുന്ന ഒരു വലിയ പോസിറ്റീവ് എനർജിയുണ്ട്. അത് ദൈവം തനിക്ക് തന്ന താലന്തുകളെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ദൃഷ്ടാന്തമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ജീവനുള്ള പ്രസംഗം നമ്മുടെ ഉള്ളിൽ ഉണ്ട്. ഇനി ഇനി എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല, എന്നേക്കാൾ വളരെയധികം പ്രശസ്തരും പ്രഗത്ഭരുമായ ആളുകൾ ഞാനിവിടെ നിന്ന് നോക്കുമ്പോൾ എൻ്റെ മുൻപിലുണ്ട്. ഞാൻ ഭയത്തോടും വിറയലോടും കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്ഫോടനാത്മകമായ ഒരുപാട് ആശയങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ട്. അത് ഇവിടെ ഒന്ന് അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമേ എൻ്റെ ഉദ്ദേശമുള്ളൂ. നിങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടിയുള്ള സമയമാണ്. ഞാൻ വിചാരിക്കുന്നത് അധ്യാപനത്തെ ഒരു ദൈവവിളിയായിട്ട് എടുത്ത ആളുകളാണ് എൻ്റെ മുൻപിലിരിക്കുന്നതെന്നാണ്. അങ്ങനെയാണോ? നമുക്ക് ഏറ്റവും വലിയ സന്തോഷം നമ്മുടെ ഭദ്രാസന മെത്രാപ്പൊലീത്ത തിരുമേനി ഒരധ്യാപകനായ മെത്രാപ്പൊലീത്തയെ നമുക്ക് കിട്ടി എന്നുള്ളതാണ്. പഴയ സെമിനാരിയിലെ അധ്യാപകൻ, അധ്യാപന വൃത്തിയിൽ നിന്നാണ് തിരുമേനി ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നത്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മറ്റൊരഭിമാനം സഭയുടെ അധ്യക്ഷനും ഓർത്തഡോക്സ് വൈദിക സെമിനാരിയിലെ അധ്യാപകനാണ് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള അഭിമാനം നമ്മുടെ ഉള്ളിലുണ്ട്. ആദ്യത്തെ നമ്മുടെ ചർച്ചയുടെ ഒരു തുടക്കം, ഒന്നാമത്തെ ഒരു ആശയം, അധ്യാപനം ദൈവവിളിയാണ് എന്നുള്ള ഒരു ആശയം എനിക്ക് കിട്ടുന്നത് ഞാൻ എൻ്റെ പഠനം കഴിഞ്ഞ് ദൈവവിളി ഉണ്ടോയെന്നറിയാൻ വേണ്ടി അഭിവന്ദ്യ ഗീവർഗീസ് മാർ ഈവാനിയോസ് തിരുമേനിയുടെ ആശ്രമത്തിൽ കുറച്ചു കാലം താമസിച്ചു. അപ്പോൾ അവിടെ സെമിനാരിയിലേക്ക് പോകാൻ തയ്യാറെടുത്ത് ഒരുപാട് വിദ്യാർത്ഥികൾ നിൽപ്പുണ്ട്. ഞാൻ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞാണ് ചെല്ലുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ താമസവും താമസിക്കുന്ന സമയത്ത് തിരുമേനി വന്ന് എന്നെ വിളിച്ചിട്ട് ഒരു ദിവസം പറഞ്ഞു, ഇവിടെ ഒരുപാട് കുട്ടികൾ നിൽപ്പുണ്ട്, അതുകൊണ്ട് എം എ ഒക്കെ പഠിച്ച ആളല്ലേ, കോളേജ് അധ്യാപകരുടെ ടെസ്റ്റ് പോയി എഴുതാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, തിരുമേനി ചോദിച്ചു, അത് തെറ്റല്ലേ തിരുമേനി, ഞാൻ വൈദികനാകാൻ ആഗ്രഹിച്ചു വന്നയാൾ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അപ്പം തിരുമേനി പറഞ്ഞു, അധ്യാപനവും ദൈവവിളിയാണ് എന്ന് പറഞ്ഞു. അധ്യാപനം ദൈവവിളിയാണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞ ഒരുപറ്റം അധ്യാപകർ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ അവരെ സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. ആദ്യത്തെ നമ്മുടെ ഒരു ഇന്നത്തെ ആദ്യത്തെ ചുവട്, ഒന്നാം ചുവട്, ഒന്ന് രണ്ട് ചുവടുകൾ വെച്ചിട്ട് നമ്മളിത് അവസാനിപ്പിക്കും. തിരുമേനിക്ക് ഇന്ന് ഇതിന് ശേഷം ഒരുപാട് പ്രോഗ്രാമുണ്ട്. നമ്മളെല്ലാവരെയും കാണുന്നതിനും നമ്മുടെ സംഭാഷണം കേൾക്കുന്നതിനും വേണ്ടിയാണ് തിരുമേനി ഇവിടെ ഇരിക്കുന്നത്. അധ്യാപനം ഒരു ദൈവവിളി എന്നതിനെക്കുറിച്ച് ആമുഖ വാക്കുകൾ പറയാൻ ഞാൻ ബിജേഷ് ഫിലിപ്പച്ചനെ ക്ഷണിക്കുകയാണ്. അച്ഛൻ ഒരു വാക്കൊന്ന് തുടങ്ങിയിട്ടാൽ ഇവര് സംസാരിക്കും.
ഞാനിന്നിവിടെ പൂർണ്ണമായും ഒരു വിദ്യാർത്ഥിയായിട്ട് വന്നിരിക്കാനായിട്ടായിരുന്നു ശ്രമിച്ചത്. വീണ്ടും എന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കാനായിട്ട് നിർബന്ധിച്ചിരിക്കുകയാണ്. ടീച്ചിങ്ങിലേക്കൊന്നും കടക്കുകയല്ല. ഇത് ഭദ്രാസനത്തിലെ വിവിധ മേഖലകളിൽ അധ്യാപന ശുശ്രൂഷ ഒരു ദൈവവിളിയായി നടത്തുന്ന ആളുകളുടെ ഈ സംഗമം വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു അനുഭവമായിട്ടാണ് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട എൽദോ സാറിൻ്റെ ക്ലാസ് കേട്ടപ്പം എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത് ലിബിൻ രാജ് I A എസിൻ്റെ ജീവിത കഥയാണ്. നിങ്ങൾ ചിലരെ കേട്ടിട്ടുണ്ടായിരിക്കാം. അദ്ദേഹം വളരെ ദാരിദ്ര്യമുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വളർന്നു വന്നയാളാണ്. കോഴഞ്ചേരിക്കാരൻ. സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു ആക്സിഡൻ്റായി ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. വളരെ ബുദ്ധിമുട്ട്, പിതാവ് മദ്യപാനി, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ക്ലാസ്സിൽ ഏറ്റവും ബാക്കിലിരിക്കുന്നു. രാജേശ്വരി എന്ന ടീച്ചർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു. ഒരു അസൈൻമെൻറ്റ് കൊടുത്തു. എഴുതി വന്നപ്പോഴാണ് വളരെ ശ്രദ്ധേയമായ മനോഹരമായിരിക്കുന്ന ഒരെഴുത്ത്. അത് കണ്ട് അവനെ വിളിച്ച് കൂടുതലൊക്കെ ചോദിച്ചപ്പോഴാണ് വീട്ടിലെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അറിയുന്നത്. എന്തായി തീരണം എന്നൊരു ചോദ്യം. എനിക്കൊരു മൈക്ക് സെറ്റുകാരനാകണം. വലിയ മൈക്ക് പണ്ടത്തെ കൊളാമ്പിയൊക്കെ പിടിച്ചു വരുന്ന ആളുകളെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ടീച്ചർ ഉയർന്ന സ്വപ്നങ്ങൾ കാണാൻ തക്കവണ്ണം പ്രേരിപ്പിച്ചു. അങ്ങനെയുള്ള പ്രോത്സാഹനത്തിൽ അവൻ I A S സ്വപ്നം കണ്ടു തുടങ്ങി. ഒരിക്കലും സാധ്യമല്ലാതിരുന്ന ആ ഒരു സാഹചര്യത്തിൽ അവിടെ നിന്ന് വളർന്ന് ആ വിധത്തിലേക്ക് ഉയർന്നു. അദ്ദേഹം എഴുതിയ പുസ്തകത്തിൻ്റെ പേരാണല്ലോ പാഠമൊന്ന് ആത്മവിശ്വാസം.
എനിക്കൊരു സൺഡേ സ്കൂൾ ടീച്ചറുണ്ടായിരുന്നു. അനീച്ചായിരുന്നു സ്നേഹപൂർവ്വം വിളിച്ചിരുന്നു. മുപ്പത്തിമൂന്ന് വയസ്സായപ്പോൾ മരിച്ചുപോയി. പക്ഷേ അദ്ദേഹം എന്നെ സൺഡേ സ്കൂളിന് വീട്ടിൽ വിളിച്ച് ട്യൂഷൻ എടുക്കുമായിരുന്നു, വീട്ടിൽ വന്ന് പഠിപ്പിക്കുമായിരുന്നു. അദ്ദേഹത്തിന് ജോലി കിട്ടി എറണാകുളത്തും ഒക്കെ പോയപ്പോൾ അവിടെ നിന്ന് എനിക്ക് അന്ന് എഴുത്തെഴുതി, ഫോണില്ലല്ലോ അന്നത്തെ കാലത്ത്, എഴുത്തെഴുതുമായിരുന്നു. അതിലൊക്കെ വേദപുസ്തക സംബന്ധമായ കാര്യങ്ങളായിരുന്നു പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്. ബിൻസി ടീച്ചറൊക്കെ ഉണ്ട് ഇവിടെ, അറിയാം അനീച്ചാനെയൊക്കെ. ദൈവവിളിയായി ഏത് മേഖലയിലും അതിനെ എടുക്കുന്നതായ ആളുകൾ കുഞ്ഞുങ്ങളിൽ വലിയ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കും. ഒന്ന് രണ്ട് കാര്യം കൂടെ പെട്ടെന്ന് സൂചിപ്പിച്ച് ഞാൻ ഇവിടെ തീർക്കുകയാണ്. ഇന്ന് അധ്യാപകർ, പ്രത്യേകിച്ച് ഓർത്തഡോക്സ് ഒരു ക്രിസ്തീയ പശ്ചാത്തലത്തിൽ നിന്നുള്ളവർ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം മൂല്യബോധം തകരുന്ന ഒരു സാഹചര്യത്തിൽ മൂല്യബോധമുള്ളവരായി കുഞ്ഞുങ്ങളെ രൂപപ്പെടുത്തുക. പരിശുദ്ധ പരുമല തിരുമേനി പ്രത്യേകം ഓർമ്മിപ്പിച്ചു, സന്മാർഗനിഷ്ഠയിൽ വളരണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തോടൊപ്പം പ്രാർത്ഥനയും ചേരണം. ഈ ആത്മീയതയെയും മൂല്യബോധത്തെയും അതുപോലെ വിദ്യാഭ്യാസത്തെയും സമന്വയിപ്പിക്കാതെ ഒരു രക്ഷയുമില്ലെന്ന് പരിശുദ്ധന്മാരൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ അടുത്തിടെ നിങ്ങൾ കേട്ട് കാണും, ശ്രദ്ധിച്ചു കാണും, കൊല്ലത്തു നിന്നൊരു ഡോക്ടർ തിരുവനന്തപുരത്ത് പോയി ഒരു സ്ത്രീയെ വെടിവെച്ചു. കൊല്ലപ്പെട്ടില്ല, എങ്കിലും ആ വാർത്ത വന്നു. ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിരിക്കുന്ന ആളുകളാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഇന്ന് കുടുംബങ്ങൾ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്, ഭയങ്കര പ്രൊഫഷണലി എക്സലൻ്റ് ആണ് രണ്ടുപേരും, പക്ഷേ പെട്ടെന്ന് തകർന്നു പോകുന്നു. ഇവിടെയാണ് പ്രശ്നം. അതുകൊണ്ട് മൂല്യബോധങ്ങൾ രൂപപ്പെടുത്തുവാൻ ഇപ്പം സെർമൺ ഓൺ the mount, ഗിരിപ്രഭാഷണം, ഇതൊരു ക്രിസ്ത്യാനിയുടെ മാത്രം മോണോപ്പൊളിയല്ല, ഇത് മനുഷ്യ സമൂഹത്തിന് വെളിച്ചം കൊടുക്കുവാനായിട്ട് നൽകപ്പെട്ടിരിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളെ പെട്ടെന്ന് കയറി നമുക്ക് ക്ലാസ്സിലൊന്നും പഠിപ്പിക്കാൻ പറ്റുകയില്ലായിരിക്കും. എങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് ഇതും കൂടിയൊക്കെ ഒന്ന് ഒന്ന് സന്നിവേശിപ്പിക്കാനായിട്ട് നമ്മുടെ ടീച്ചിങ്ങിൽ സാധിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് കുഞ്ഞുങ്ങൾക്കൊരു വലിയ എൻലൈറ്റൻമെൻ്റ് ആയിട്ട് തീരും. അഭിവന്ദ്യ ദിയസ്കോറോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ എടുക്കപ്പെടുന്നതായ ഈ ഇനിഷ്യേറ്റീവ് വളരെ സന്തോഷകരമായ അനുഗ്രഹകരമായ അനുഭവമാണ്. ഒരിക്കൽ കൂടെ ആ കാര്യത്തിലുള്ളതായ സന്തോഷം അറിയിച്ച് ഇതിനെല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പരിശുദ്ധാത്മാവാണ് ഏറ്റവും വലിയ ഗുരു. ആ ആത്മാവ് നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മിലെ വെളിച്ചത്തെ കൂടുതൽ പ്രകാശിപ്പിച്ച് നല്ല അധ്യാപകരായി ശോഭിക്കാൻ തക്കവണ്ണം ഇടയാകട്ടെ എന്നുകൂടി ഓർപ്പിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Thank you അച്ഛാ. ഇവിടെ ഒന്നാമത്തെ ചുവട് നമ്മൾ പറഞ്ഞു, അധ്യാപനം ഒരു ദൈവവിളിയാണ് എന്നുള്ള ചിന്തയാണ് ഒന്നാമത്തെ ചുവട്. രണ്ടാമത്തേത്, പുതിയ കാലത്തിൽ അധ്യാപകൻ്റെ റോള് വലിയ വലുതാണ്. അധ്യാപകൻ കേവലം വിഷയങ്ങൾ മാത്രം പഠിപ്പിക്കുന്നവനല്ല. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, മത്തായിയെ കണക്ക് പഠിപ്പിക്കുന്ന സാറ് കണക്ക് മാത്രം അറിഞ്ഞാൽ പോരാ, മത്തായിയെ അറിയണമെന്ന് പറയും. മെൻറ്ററിങ് എന്നുള്ള വാക്കിന് വലിയ പ്രസക്തിയുണ്ട്.
ഞാൻ പഠിപ്പിക്കുന്ന ബസേലിയോസ് കോളേജിലൊരു ടീച്ചർ ഉണ്ടായിരുന്നു. ആ ടീച്ചർ ഭാഷ പഠിപ്പിക്കുന്ന ടീച്ചറാണ്. പക്ഷെ ആ ടീച്ചറിനെ ഞാൻ കണ്ടിട്ടുള്ളത്, ആ ടീച്ചറിനെ കുട്ടികൾ പലരും അമ്മയെന്നാണ് വിളിക്കുന്നത്. ആ അമ്മ പുറകെ ഇരിപ്പുണ്ട്. ഞാൻ പ്രൊഫസർ മേരി മാത്യു ടീച്ചറിൻ്റെ കയ്യിലേക്ക് മൈക്ക് കൊടുക്കുകയാണ്. പുതിയ കാലഘട്ടത്തിൽ മെന്ററിങ് എന്ന വാക്ക് നിങ്ങൾക്ക് നല്ല പരിചയമുണ്ട്. മെന്റർ എന്ന വാക്ക് പ്രശസ്തനായ ഹോമറുടെ ഒഡീസി എന്ന വിശ്വപ്രഖ്യാതമായ ഇതിഹാസ കാവ്യത്തിലെ വാക്കാണ് മെന്റർ എന്ന വാക്ക്. അതിൻ്റെ കഥ പറഞ്ഞിട്ട് ടീച്ചറിനെ ഞാൻ ക്ഷണിക്കുകയാണ്. ഒഡീസിയൂസ് എന്ന രാജാവിന് ട്രോജൻ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടതായിട്ട് വന്നു. അദ്ദേഹം ട്രോജൻ യുദ്ധത്തിന് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പുത്രൻ ടെലിമാക്കസിന് പ്രായപൂർത്തിയായിട്ടില്ല. ടെലിമാക്കസിനെ ഈ രാജ്യം ഭരമേൽപ്പിച്ചിട്ടാണ് ഒഡീസിയൂസ് യുദ്ധത്തിന് പോകുന്നത്. യുദ്ധത്തിന് പോയിട്ട് പത്ത് വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹം തിരിച്ചു വന്നില്ല. പക്ഷേ അദ്ദേഹം ഒരു കാര്യം ചെയ്തു. തൻ്റെ പുത്രനെ തൻ്റെ വിശ്വസ്തനായ മുതിർന്ന ഉപദേഷ്ടാവ് മെന്ററിനെ ഏൽപ്പിച്ചിട്ടാണ് ഒഡീസിയൂസ് യുദ്ധത്തിന് പോയത്. ഒഡീസിയൂസ് തിരിച്ചു വരുന്നത് വരെ യാതൊരു അപകടവും കൂടാതെ ഈ കൗമാരക്കാരനായ ടെലിമാക്കസ് രാജ്യം ഭരിച്ചു. അതിൽ നിന്നാണ് മെന്ററിങ് എന്ന ഒരു വാക്ക് പുതിയ കാലത്ത് പ്രചാരത്തിലായത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിക്കുന്ന അധ്യാപകർ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകർ മാത്രമല്ല, അതിനപ്പുറം അവരുടെ മാനസികവും ശാരീരികവുമായ നിരവധി വെല്ലുവിളികൾ അവർക്ക് പങ്കുവയ്ക്കാനുള്ള അമ്മമാരും അച്ഛന്മാരും സഹോദരന്മാരും മുതിർന്ന ഉപദേഷ്ടാക്കന്മാരും മുതിർന്ന ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ആയിട്ട് നമ്മൾ മാറിയെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. ടീച്ചർ ക്ലാസ്സിൽ പറഞ്ഞ ചില വാചകങ്ങളൊക്കെ കുട്ടികൾ വർഷങ്ങൾക്ക് ശേഷവും കാണാതെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നോട്ട് നോക്കുമ്പോൾ വിഷ വിഷമിക്കാതിരിക്കണം എന്നൊക്കെയുള്ള ആശയങ്ങൾ ടീച്ചറിൻ്റെ ചിന്തകൾ കുട്ടികൾ പങ്കുവച്ചിട്ടുണ്ട്. ഞാൻ ടീച്ചറിനെ ക്ഷണിക്കുകയാണ്. വളരെ ചെറിയ വാക്കുകളിൽ ടീച്ചർ മെന്ററിങ്ങിനെ കുറിച്ച് നമ്മളോട് പറയും.
അഭിവന്ദ്യ തിരുമേനി, ബഹുമാനപ്പെട്ട ഇവിടെ അഭിവന്ദ്യ തിരുമേനി, വന്യറമ്പാച്ചൻ, ബഹുമാന്യരായ വൈദികരെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന അധ്യാപക ശ്രേഷ്ഠരെ, മുമ്പോട്ട് നോക്കുമ്പോൾ ധാരാളം വിദ്യാർത്ഥികളെ കാണുന്നു. ഈ പറഞ്ഞതൊന്നും വലിയ അർത്ഥമുള്ള കാര്യമല്ല. നിങ്ങളുടെ പ്രിയപ്പെട്ട തോമസ് കുരുവിള സാറിന് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ എം എ കഴിഞ്ഞ് മൂന്നാഴ്ച കഴിഞ്ഞ ഉടനെ കോളേജിൽ അധ്യാപികയായ ആളാണ്. അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. ആ കോളേജിൽ നിന്ന് തന്നെ ഏതാണ്ട് മുപ്പത്തിമൂന്ന് വർഷം പ്രവർത്തിച്ച് അവിടെ നിന്ന് ഔദ്യോഗികമായി വിരമിക്കുവാനും സാധിച്ചു. ധാരാളം പറയാൻ പറ്റത്തില്ല, എനിക്കറിയാം. മൂന്ന് കാര്യങ്ങൾ മാത്രം പറയുന്നു. അധ്യാപന ജീവിതത്തിൽ എൻ്റെ റോൾ മോഡൽ എൻ്റെ അമ്മയാണ്. ഒരു കൂട്ടുകുടുംബത്തിൽ നിന്ന് ഒരു സ്കൂളിലെ, ഗ്രാമത്തിലെ സ്കൂളിലെ ഹെഡ്മിസ്ട്രസ്സായി ദീർഘവർഷം സേവനം ചെയ്ത അമ്മ എന്ന റോൾ മോഡലിലാണ് എൻ്റെ അധ്യാപന വൃത്തിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം, ദൈവകൃപ കഴിഞ്ഞാൽ. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ദൈവം നമ്മളെ ഏൽപ്പിച്ച കുട്ടികളെ അറിയുക, അവരുടെ സാഹചര്യങ്ങൾ അറിയുക. കുട്ടികളെ അറിഞ്ഞ് അവരുടെ സാഹചര്യങ്ങൾ അറിഞ്ഞ് അവരെ ചേർത്ത് നിർത്തിക്കഴിഞ്ഞാൽ അവർ ഒരിക്കലും നഷ്ടപ്പെട്ടു പോവുകയില്ല. പോയാൽ തന്നെ മടങ്ങി വരുന്നു എന്നുള്ളതും മടങ്ങി വന്നു എന്നുള്ളതും അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ദൈവത്തെ സ്തുതിക്കുന്നു. രണ്ടാമത്, teaching is touching the heart, hands and head of the students. ഹൃദയത്തിൽ ചെന്ന് തൊട്ട് അറിവിലൂടെ ഇൻ്റലക്ച്വൽ ഡെവലപ്മെൻറ്റ് നടത്തി അതേപോലെ പ്രവർത്തന ക്രിയാത്മകമാക്കുക എന്നുള്ളതാണ് അധ്യാപനത്തിൻ്റെ ഏത് വിഷയം പഠിപ്പിച്ചാലും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം. ഞാൻ ഒരു ഉദാഹരണം മാത്രം പറയാം. സ്കൂളിൽ പഠിക്കുമ്പോൾ കെമിസ്ട്രി പഠിപ്പിച്ച ഒരു ടീച്ചറുണ്ട്. ആ ടീച്ചർ കറ്റാലിസിസ് പഠിപ്പിക്കുകയായിരുന്നു കെമിസ്ട്രി ക്ലാസ്സിൽ. അപ്പം നമുക്കറിയാം, രണ്ട് ഏജൻസ് ചേരുമ്പോൾ റിയാക്ഷൻ നടക്കാതിരിക്കുമ്പോൾ മറ്റൊരു ഏജൻറ്റിനെ ചേർക്കും, that speeds up the reaction. അപ്പോൾ അന്ന് ടീച്ചർ പറഞ്ഞതാണ്, ഇതുപോലെ ആയിത്തീരുക സമൂഹത്തിൽ, ചലനമില്ലാത്ത സമൂഹത്തിൽ സ്പീഡപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, ശ്രമിക്കുക. മൂന്നാമതായിട്ട് പറയാനുള്ളത്, go an extra mile with a smile. പണം നോക്കരുത്, സമയം നോക്കരുത്, നമ്മുടെ കംഫർട്ട് നോക്കരുത്, മറിച്ച് ദൈവവിളിയിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ കൂടുതൽ സമയവും നമുക്ക് ദൈവം ദാനമായി തന്ന പണത്തിൻ്റെ അംശവും ഒക്കെ കുഞ്ഞുങ്ങളുമായിട്ട് പങ്കുവെച്ച് എവിടെയൊക്കെയോ ഒളിഞ്ഞു കിടക്കുന്ന ഈ രത്നങ്ങളെ കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കുക. ഞാനൊരു വിദ്യാർത്ഥിയെക്കുറിച്ച് മാത്രം ഒരു വരി പറയാം. പഠിത്തം നിർത്തി വീട്ടിലെ സാഹചര്യത്തിൽ നിന്ന് ബുദ്ധിമുട്ടുകൊണ്ട് പഠനം നിർത്തിപ്പോയൊരു കുട്ടിയെ മടക്കി വിളിച്ച് ഇന്ന് പി എച്ച് ഡി എടുത്ത് ഇന്ന് വളരെ ഔദ്യോഗികമായ ഉന്നത പദവിയിൽ കഴിയുന്നു. ഈ ചാരിതാർത്ഥ്യമാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത് എന്ന് വളരെ വിനയത്തോടെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കയ്യിൽ ദൈവം ഏൽപ്പിക്കുന്ന കുട്ടികളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവരെ വളർത്തുവാനാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതിനേക്കാൾ കൂടുതൽ ഒന്നും നമുക്ക് ചെയ്യുവാനില്ല. Thank you.
നന്ദി ടീച്ചറെ. ഇത് ഈ ടീച്ചറിനെ ഒന്ന് നേരത്തെ പറഞ്ഞ് ഇത് ഈ ഇന്നത്തെ ഈ ചർച്ചയുടെ പ്രത്യേകത നമ്മൾ മുൻകൂട്ടി ആരോടും പറഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട അച്ഛനെ ഉൾപ്പെടെ ഇപ്പോഴാണ് വിളിക്കുന്നത്. ഈ രണ്ട് പ്രധാനപ്പെട്ട ചിന്തകളാണ് ഇന്നത്തെ ഈ മീറ്റിങ്ങിൽ നമ്മൾ പങ്കുവെച്ചത്. ഒന്ന്, അധ്യാപനം ഒരു ദൈവവിളിയാണ് എന്നുള്ള ആശയമാണ് നമ്മുടെ മനസ്സിൽ ഒന്നാമതായിട്ട് വന്നത്. രണ്ടാമത്തേത്, ടീച്ചിങ് എന്ന് പറഞ്ഞാൽ ഒരു മെൻറ്ററിങ് കൂടിയാണ്. ആ വിദ്യാർത്ഥിയെ സമ്പൂർണ്ണമായി അറിയുക എന്ന് പറയുന്ന വലിയ ഉത്തരവാദിത്തമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന അധ്യാപകർക്ക് സംസാരിക്കാനുള്ള സമയമാണ്. നിങ്ങൾക്ക് അധ്യാപനം എന്താണ്? നിങ്ങൾ അധ്യാപനം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? നിങ്ങളുടെ അധ്യാപന ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ വളരെ ചെറിയ വാചകങ്ങളിൽ നിങ്ങൾക്ക് പറയാനുള്ള സമയമാണ്. ദയവായിട്ട് രണ്ട് വിഭാഗത്തിൽ നിന്ന് മുതിർന്ന അധ്യാപകർ ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക്
അധ്യാപനം ഒരു ദൈവവിളിയാണ് എന്നുള്ള ആ കാര്യം എത്ര അർത്ഥവത്താണ്. അപ്പം ഈ രവീന്ദ്രനാഥ് ടാഗോർ എഡ്യൂക്കേഷനെ കുറിച്ചുള്ള definition, education is the manifestation of the perfection already existed in man. അപ്പോൾ ആ പെർഫെക്ഷൻ നമ്മളിലുണ്ട്, എല്ലാ മനുഷ്യരിലും പെർഫെക്ഷനുണ്ട്. ആ പെർഫെക്ഷൻ മാനിഫെസ്റ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ് വിദ്യാഭ്യാസം കൊണ്ട് നമ്മളെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളെ വേദപുസ്തകത്തിലൊക്കെ കേട്ടിട്ടുള്ളതാണ് അനോയിൻറ്റഡ് ടെമ്പിൾ, അഭിഷിക്തമാക്കപ്പെട്ട ശരീരം. നമ്മുടെ ഓരോരുത്തരുടെയും ശരീരം ദൈവസൃഷ്ടിയാണ്. അപ്പോൾ നമ്മൾ അഭിഷിക്തമാക്കപ്പെട്ട ശരീരമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാം എന്ന് പറയുന്നത് ഒരു പെർഫെക്ഷനെ നൂറ് ശതമാനം യോഗ്യത ഉള്ളവരാണ്. ആ പെർഫെക്ഷൻ റിവീൽ ചെയ്യുക, അതുകൊണ്ട് അതാണ് ദൈവവിളി എന്നുള്ള കാര്യം കൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ആ പെർഫെക്ഷൻ മറ്റുള്ളവരിലേക്ക്, മറ്റുള്ളവരെയും പെർഫെക്റ്റ് ചെയ്യുക എന്നുള്ള ആ ദൗത്യം ഒരു അധ്യാപകൻ തീർച്ചയായിട്ടും നിറവേറ്റേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ എളിയ അഭിപ്രായം.
Thank you, thank you sir. ഇനി ആരെങ്കിലും ഇവിടെ നിന്ന് ഈ ഈ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണം കേൾക്കാൻ താല്പര്യമുണ്ട്?
നമ്മുടെ മുൻപിൽ കിട്ടുന്ന കുട്ടികളെ നമ്മളാദ്യം പഠിക്കണം. അവരുടെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ഒരു കുട്ടി ഒരു തരത്തിലായി പോകുന്നു, മറ്റൊരു കുട്ടി വേറെ തരത്തിലായി പോകുന്നതിന് അവരുടെ സാഹചര്യമായിരിക്കാം ഒരുപക്ഷെ കാരണം. അപ്പോൾ ആ കുട്ടിയെപ്പറ്റി നമ്മളാദ്യം ഒന്ന് പഠിക്കണം. കുട്ടിയുടെ വീട്ടിലെ സാഹചര്യം എന്ത്, കുട്ടിയുടെ മാതാപിതാക്കൾ ഏത് തരത്തിൽ അവരോട് അവരോട് ഇണങ്ങിയാണ് അവരെ സ്കൂളിൽ അയക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യം നമുക്ക് വ്യക്തമാകും. അപ്പോൾ ഒന്നാമത് നമ്മുടെ മുൻപിൽ കിട്ടുന്ന കുട്ടിയെ നമ്മൾ പഠിക്കണം. അവൻ്റെ സാഹചര്യങ്ങളും അവൻ്റെ സ്വഭാവ രൂപീകരണത്തിനുള്ള ഇടപാടുകളും എല്ലാം നമ്മൾ മനസ്സിലാക്കി വേണം അവനെ കൈകാര്യം ചെയ്യാൻ. എല്ലാവരും ഒരുപോലെ ആകണമെന്ന് നമ്മൾ ആഗ്രഹിക്കരുത്. എല്ലാവരും നല്ല രീതിയിലാകണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും അവരിൽ ഈ സാഹചര്യങ്ങൾ അവരെ പലതരത്തിലാക്കി തീർക്കും. അപ്പം അത് നമ്മളാദ്യം പഠിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള കാര്യം.
Thank you, thank you teacher. അതുപോലെ തന്നെ ഈ കൂട്ടായ്മയിൽ നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ് സമയത്തിൻ്റെ കുറവ് മൂലം. എന്തെല്ലാം ഈ കൂട്ടായ്മയിലൂടെ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ കൂടി തിരുമേനി കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് ഈ കൂട്ടായ്മ എപ്പോൾ ഒക്കെ കൂടണം, അതുപോലെ തന്നെ ഈ കൂട്ടായ്മയുടെ ഫലമായിട്ട് കുട്ടികൾക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ കഴിയും. അവർക്ക് പ്രത്യേകിച്ച് കുട്ടികളോട് നമ്മൾ ക്ലാസ്സിൽ ചോദിച്ചാൽ എന്താ ആരാകണമെന്നാണ് ആഗ്രഹമെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. അപ്പോൾ അത്തരത്തിൽ അവർക്കൊരു ജീവിത ലക്ഷ്യം ഭാവന ചെയ്യുന്നതിൽ നമുക്കവരെ സഹായിക്കാൻ കഴിയുമോ? പരീക്ഷയ്ക്ക് പരീക്ഷ അടുക്കുമ്പോൾ വല്ലാതെ ടെൻസ്ഡായി ഹോസ്പിറ്റലൈസ്ഡ് വരെ ആകുന്ന കുട്ടികളുണ്ട്. മാനസികമായ ആധി കൂടിയിട്ട് അത് മരുന്ന് പിന്നെ രോഗമായിട്ട് മാറുന്ന കുട്ടികളുണ്ട്. അത്തരത്തിൽ നമുക്ക് പരീക്ഷാ സമയത്ത് അവരെ ഒന്ന് സഹായിക്കാനായിട്ടുള്ള കൗൺസിലിംഗ് സെഷൻസ് നമുക്ക് നമ്മുടെ കൂടെ സമർത്ഥരായിട്ടുള്ള നിരവധി ആളുകൾ, സംസാരിക്കാത്ത ഇതിനേക്കാൾ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ഇരിപ്പുണ്ട്, പ്രിൻസിപ്പൽമാർ ഇവിടെ ഇരിപ്പുണ്ട്, രണ്ട് സൈഡിലും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ കൂടി കിട്ടുമെങ്കിൽ ഇവിടെ പറയാൻ, ഇവിടെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റുമെങ്കിൽ പറയുക, അല്ലെങ്കിൽ ഇതിൻ്റെ സംഘാടകർ പ്രത്യേകിച്ച് നമ്മുടെ തോമസ് കുര്യനച്ചനും ജേക്കബ് മണ്ണുമൂട് സാറും ഉൾപ്പെടുന്ന ഇതിൻ്റെ പ്രധാനപ്പെട്ട സംഘാടകരുണ്ട്, അവരെ അറിയിക്കുക. ഇപ്പോൾ ആർക്കെങ്കിലും
Behind thought, behind thought and dreams unlocked. Dreams unlocked. Behind thought. കുട്ടികളെ കുട്ടികൾക്ക് അത് ആ പ്രശ്നങ്ങളുടെ മുകളിൽ കൂടി ചിന്തിക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കുക, അവർക്ക് സ്വപ്നങ്ങൾ കാണാനായിട്ട് അവരെ പഠിപ്പിക്കുക, അതിലൂടെ അവർക്ക് പുനരുദ്ധാരണം ഉണ്ടാകും.
ഗ്രൂപ്പിന് എന്ത് ചെയ്യാൻ പറ്റും?
നേരത്തെ ചെയ്ത ഒരു കാര്യം ആ, മനസ്സിൽ തോന്നിയതുകൊണ്ട് പറയുകയാണ്. ശരിക്കും നമ്മുടെ ഇപ്പം തിരുമേനി കുറേ ഗ്രൂപ്പുകൾ ഇവിടേക്ക് വിളിച്ചു. ശരിക്കും വലിയൊരു ഹ്യൂമൻ റിസോഴ്സ് നമുക്കുണ്ട്. ഈ ഹ്യൂമൻ ഈ ഹ്യൂമൻ റിസോഴ്സിനെ കുട്ടികളുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റിയാൽ അവരിലേക്ക് ഒത്തിരി ആശയങ്ങൾ, ഇതിപ്പോൾ ഓരോ ഗ്രൂപ്പ് സെപ്പറേറ്റ് ആയിട്ട് പോവുകയാണ്, അതിൽ നിന്ന് പക്ഷേ കുറേ ആളുകളെ പ്രത്യേകിച്ച് മറ്റു മേഖലകളിൽ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. മികച്ച ഉദ്യോഗസ്ഥരുണ്ട്, മികച്ച കൃഷിക്കാരുണ്ട്, അങ്ങനെ എല്ലാ മേഖലകളിലും ഉള്ള മി- ഏ, മികച്ച വ്യക്തിത്വങ്ങളെ കുട്ടികളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാൻ ശ്രമിച്ചാൽ അവർക്ക് പുതിയ ആശയങ്ങൾ, പഴയ ആശയങ്ങളെ കുറച്ചും കൂടെ മോഡിഫൈ ചെയ്ത് അവരിലേക്ക് എത്തും. അതിനുള്ള രീതിയിൽ ആ ഹ്യൂമൻ റിസോഴ്സിനെ കണക്ട് ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാവുകയാണെങ്കിൽ നല്ലതാണ്. കാരണം ഞാൻ സഭയുടെ രംഗത്ത് നേരത്തെയൊക്കെ ശ്രമിച്ചപ്പോഴും കണ്ട ഒരു കാര്യം, നമ്മുടെ ആളുകളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ആളുകളുടെ കൃത്യമായ ഒരു ഡേറ്റാബേസ് ഇല്ല. അങ്ങനെ ഒരു ഡേറ്റാബേസ് ഉണ്ടാവുകയാണെങ്കിൽ ആ ഇപ്പം ഒത്തിരി മികച്ച വ്യക്തിത്വങ്ങൾ, പ്രത്യേകിച്ച് റിട്ടയർ ചെയ്തൊക്കെ ഒത്തിരി ആളുകളുണ്ട്, അവർക്കൊക്കെ പലപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് താല്പര്യവുമാണ്. പക്ഷേ നമ്മളത് ഉപയോഗിക്കുന്നില്ല. കുറേ ആളുകളൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, ആ എക്സ്പീരിയൻസ് വെച്ചിട്ടും കൂടെയാണ് പറയുന്നത്. അങ്ങനെ കണക്ട് ചെയ്യുകയാണെങ്കിൽ വിദ്യാർത്ഥികളിലേക്ക് കൂടുതലായിട്ട് അവരെ മോട്ടിവേറ്റ് ചെയ്യാനുമൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും.
തീർച്ചയായിട്ടും നല്ല ഒരു സജഷനാണ്. അപ്പോൾ ഇത് നമുക്കറിയാം, കോട്ടയം ഭദ്രാസനത്തിലെ അധ്യാപകരെല്ലാവരും സമ്മേളിച്ചാൽ ഈ ദേവാലയത്തിൻ്റെ ഉള്ളിൽ അവരെ ഉൾക്കൊള്ളാൻ പോലും പറ്റില്ല. അത്ര വലിയ നമ്പരാണ്. അതിലൊരു ഒറ്റ വിളിയിൽ ഓടിയെത്തിയവരാണ് ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ. തീർച്ചയായിട്ടും ഈ വിളി ആഗ്രഹിച്ച് കാത്തിരുന്ന ഒരുപറ്റം അധ്യാപകരാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾ ഒന്ന് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഈ കൂട്ടായ്മ വലിയ ഒരു ഒരുപക്ഷെ കോട്ടയം ഭദ്രാസനത്തിലെ തന്നെ ഏറ്റവും മികച്ച ക്രിയേറ്റീവായിട്ടുള്ള ഒരു ഗ്രൂപ്പായിട്ട് നമുക്ക് മാറാൻ കഴിയും. ആ ഗ്രൂപ്പിൽ നിന്ന് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ കഴിയും. പ്രത്യേകിച്ച് സെപ്റ്റംബർ അഞ്ചിൻ്റെ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ഒരു കൂട്ടായ്മ എല്ലാ വർഷവും ഇവിടെ കൂടുന്ന ഒരു കൂടി അങ്ങനെ ഒരു ആഗ്രഹം പങ്കുവയ്ക്കുകയാണ്. നമുക്കങ്ങനെ ഒന്ന് കൂടി വരുവാനും പരസ്പരം പരിചയപ്പെടുവാനും നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ ഭാവി തലമുറയ്ക്ക് അതിൻ്റെ പ്രയോജനം ഉണ്ടാകുവാനും നമ്മുടെ ഈ കൂട്ടായ്മ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നല്ല പ്രതികരണത്തിനും നല്ല കേൾവിക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സെഷൻ ഇവിടെ.